സാറേ എങ്ങോട്ടാ കൊണ്ടുപോകണു സാർ അല്ല ഞങ്ങൾ വിളിച്ച് പറയണോ എന്താ വിളിക്കണോ അങ്ങനെ എന്താ അറിയാമോ എനിക്ക് തിരിച്ച് മണിക്ക് ചർച്ചയുണ്ട് തിരിച്ചതിന് മുമ്പിൽ എത്താൻ പറ്റുമോ എന്റെ വണ്ടി വരാമോ ആ എന്നാ ശരി ലാപ്ടോപ്പ് ഓഫീസിലാണ് ടെക്നോ പറിക്ഷ ഇന്ന് നടപ്പാ ഇന്ന് സർ ഹലോ ഞാൻ ഞാനെന്തായാലും പോലീസുകാര് എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് പോലീസുകാര് വീട്ടിൽ വന്നിരിക്കയാണ് പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ് എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ് അതിനുവേണ്ടിയാണ് അവർ വന്നത് എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ ഇപ്പം നിന്നെങ്കിലടുത്ത് മാറ്റട്ടെ അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ അതായത് എന്താ പരാതിയൊന്നും കാര്യങ്ങളും അറിയില്ല ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട് അപ്പോൾ തിരിച്ച് വന്നില്ലെങ്കിൽ അത് ഇത് അപ്ലോഡ് ചെയ്യും ഇതെന്താറിയോ ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ് എന്തായാലും കാണാം അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്തായാലും കാണാം